നമ്മൾ ഏറ്റവും മനോഹരമായി ചിരിക്കുന്നത്, നമ്മൾ ഏറ്റവും നന്നായി സന്തോഷിക്കുന്നത്, നമ്മൾ ഏറ്റവും മനോഹരമായി ജീവിതത്തിനെ ആസ്വദിക്കുന്നത്, ഇതെല്ലാം നമ്മൾ സുരക്ഷിതരായിരിക്കുമ്പോഴാണ്. നമ്മളെ ഇങ്ങനെ സുരക്ഷിതരായി നിലനിർത്തുന്നത് നമ്മുടെ ഇന്ത്യൻ ആർമിയാണ്. 11 ലക്ഷത്തോളം സ്ഥിര അംഗങ്ങളും 10 ലക്ഷത്തോളം റിസർവ് അംഗങ്ങളുമുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കരസേനയിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഇന്ത്യൻ ആർമി. ഈ ഇന്ത്യൻ ആർമി കഴിഞ്ഞ ദിവസം wayanad ടിലെ നമ്മൾ ഏറ്റവും കൂടുതൽ നടുങ്ങിയ, കേരളത്തിൽ നടുക്കിയ ഒരു ദുരന്തത്തിൽ ഒരു പാലം നിർമ്മിച്ചിരുന്നു. ഒരു കരയിൽ നിന്നും മറുകരയിലെത്തി അവിടെയുള്ളവരെ രക്ഷിക്കാനായി നിർമ്മിച്ച ഒരു താൽക്കാലിക പാലം, അതാണ് നമ്മൾ ബെയ്ലി പാലം എന്ന് വിളിക്കുന്നത്. ഈ ബെയ്ലി പാലത്തിൻ്റെ നിർമ്മാണവും എന്താണ് ബെയ്ലി പാലം എന്നൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. It's me Arun, welcome to ARUN TALKS. Keralam കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു ദുരന്തമായിരുന്നു കഴിഞ്ഞ ദിവസം 2024 ജൂലൈ 30-ന് പുലർച്ചെ wayanad ടിലുണ്ടായ ഉരുൾപൊട്ടലുകളെന്ന് പറയുന്നത്. ഒട്ടനവധി കുടുംബങ്ങളും ഒട്ടനവധി വീടുകളും ജീവനുകളും ഒക്കെ നമുക്കവിടെ നഷ്ടപ്പെട്ടു പോവുകയുണ്ടായി. അപ്പോൾ ഇതേ തുടർന്നുകൊണ്ട് രക്ഷാപ്രവർത്തനങ്ങളൊക്കെ ഏറ്റെടുത്തുകൊണ്ട് 350 സേനാംഗങ്ങളാണ് അന്നേ ദിവസം തന്നെ അവിടെ എത്തിയത്. അപ്പോൾ അവരുടെ ആദ്യഘട്ട രക്ഷാപ്രവർത്തനം എന്ന രീതിയിൽ അവർ ജീവനോടെ ആൾക്കാരുണ്ടാകാൻ സാധ്യതയുള്ള സ്ഥലങ്ങളെല്ലാം പരിശോധിക്കുകയും അവിടെ നിന്ന് കഴിയുന്നത്ര അത്രയും പേരെ രക്ഷപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഒരുപാട് മൃതദേഹങ്ങളൊക്കെ അവർ അവിടെ നിന്ന് കണ്ടെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ, ആ ഒരു രക്ഷാപ്രവർത്തന നേതൃത്വം നൽകിയ Kerala Karnataka sub area general commanding officer major general Vinod Mathew, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ തന്നെ നമുക്ക് മനസ്സിലാവും എത്രത്തോളം ഭീകരമായിരുന്നു ആ ഒരു സ്ഥലത്തുണ്ടായിരുന്ന ആ ഒരു നമ്മുടെ ആ ഒരു ദുരന്തം എന്ന് പറയുന്നത്. അദ്ദേഹം പറയുന്നത്, അദ്ദേഹം കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ ദുഷ്കരമായിട്ടുള്ള ഒരു രക്ഷാദൗത്യമായിരുന്നു അവിടെ നടന്നിട്ടുള്ളതാണ്. അവർ ഒരുപാട്, അദ്ദേഹം തന്നെ പറയുന്നത് ഒരുപാട് ഒരുപാട് രക്ഷാപ്രവർത്തനങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. അതിൽ ഇന്ത്യയിൽ ഉണ്ടായതിൽ വെച്ച് ഏറ്റവും വലിയൊരു ദുരന്തമായിരുന്നു ഇവിടെ ഉണ്ടായത്. അദ്ദേഹം അതിൻ്റെ കൂടെ തന്നെ പറയുന്നൊരു കാര്യമുണ്ട്, ഉത്തരാഖണ്ഡിലാണ് സാധാരണയായിട്ട് അവർ കാണുന്ന സ്ഥിരം, അതായത് സ്ഥിരമായിട്ട് മണ്ണിടിച്ചിലുകളും ഉരുൾപൊട്ടലും ഉണ്ടാകുന്നൊരു സ്ഥലമാണ് ഉത്തരാഖണ്ഡ് എന്ന് പറയുന്നത്. ഈ ഉത്തരാഖണ്ഡിൽ സാധാരണയായിട്ട് ഗ്രാമപ്രദേശങ്ങൾ തന്നെയാണ് ഈ ഒരു ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നത്. പക്ഷേ അങ്ങനെ ഉണ്ടാകുമ്പോൾ പോലും പരമാവധി ഉണ്ടാകുന്ന മരണസംഖ്യ റിപ്പോർട്ട് ചെയ്യുന്നത് 100ഓളം പേരെയാണ്. എന്നാൽ ഇത് ആദ്യ ദിവസം തന്നെ, രക്ഷാപ്രവർത്തനം ആദ്യ ദിവസം തന്നെ ഒത്തിരി ജീവനുകൾ രക്ഷിക്കാൻ കഴിഞ്ഞുവെങ്കിലും സേനയ്ക്ക് മാത്രമായിട്ട് ഒരുപാട് പേരെ രക്ഷാപ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. സേനയ്ക്ക് മാത്രമായിട്ട് 100ഓളം ജീവനുകളാണ്, 100ഓളം ആൾക്കാരുടെ മൃതദേഹങ്ങളാണ് ലഭിച്ചത്. അതായത് ഒരു ദിവസം കൊണ്ട് തന്നെ ഈ 100ഓളം ആൾക്കാരുടെ മൃതദേഹങ്ങൾ ലഭിക്കുകയുണ്ടായി. ഉത്തരാഖണ്ഡിലൊക്കെ ഒരു ഉരുൾപൊട്ടലുണ്ടായാലും ആകെ ഒരു 100 മരണങ്ങളൊക്കെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരു 2 ഗ്രാമങ്ങളാണ് ഇവിടെ ഒരു ഉരുൾപൊട്ടൽ ഒലിച്ചു പോയത്, ഇല്ലാതായത്. അതായത് ഇനി അവിടെ ഒന്നും അവശേഷിക്കാതില്ലായത്. അപ്പോൾ അത്രത്തോളം വലിയൊരു ദുരന്തമാണ് ഇവിടെ ഉണ്ടായത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ദുരന്തമാണ് ഉണ്ടായിരിക്കുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇത്രയും വലിയൊരു രക്ഷാദൗത്യം അവർ ചെയ്തിട്ടില്ല എന്നും അദ്ദേഹം പറയുന്നത്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, നമ്മൾ TV-യിലെ കാണുന്ന പോലെയല്ല, ഒരുപാട് രക്ഷാപ്രവർത്തനം നടത്തി പരിചയസമ്പത്തുള്ള അദ്ദേഹം പറയുന്നുവെങ്കിൽ എത്രത്തോളമാണ് ആ ദുരന്ത സ്ഥലത്ത് ഉണ്ടായിരിക്കുന്ന ആ ഒരു വിനാശം, വിനാശം വിതച്ചത് നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ അത്തരത്തിലൊരു ദുരന്തമാണ് നമുക്കിവിടെ സംഭവിച്ചത്. അങ്ങനെ 350ഓളം സേനാംഗങ്ങൾ ആദ്യ ദിവസം തന്നെ എത്തുകയും അവർക്ക് കഴിയാവുന്നിടത്തോളം ആൾക്കാരെ അവർ രക്ഷപ്പെടുത്തുകയും ചെയ്യുന്നു. ഇനി രണ്ടാം ഘട്ടമായിട്ട് അവർക്ക് ഇനി ചെയ്യേണ്ടത് ഒരു നദിയുടെ കുറുകെ ഉണ്ടായിരുന്ന പാലം അവിടെ പൊളിഞ്ഞ് പോവുകയും അപ്പോൾ ആ നദിയുടെ മറുകരയിലായിട്ട് ഒരുപാട് പേര് അവിടെ രക്ഷപ്പെടാനായിട്ട് ആഗ്രഹിച്ച് കിടക്കുന്നവരുണ്ട്, ഒത്തിരി പേര് അവിടെ പെട്ട് കിടക്കുന്നവരുണ്ട്. അവർ രക്ഷിക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത്. അപ്പോൾ ആ രണ്ടാം ഘട്ടത്തിലേക്ക് പോകണമെങ്കിൽ ഇവിടെ നിന്ന് വാഹനങ്ങളും ആൾക്കാരും ആ സേനാംഗങ്ങളും രക്ഷാപ്രവർത്തകരും ഒക്കെ മറുകരയിലേക്ക് യാത്ര ചെയ്യേണ്ടത്. അപ്പോൾ അതിന് തീർച്ചയായിട്ടും ഈ ഇത്രയും കുത്തൊഴുകിക്കൊണ്ടിരിക്കുന്ന നദി കടന്നു പോവുക ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു പാലം നിർമ്മിക്കണം. ആ പാലത്തിലൂടെ വേണം നമുക്ക് അക്കരയിലേക്ക് പോകാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു പാലം നിർമ്മിക്കാനായിരുന്നു രണ്ടാം ഘട്ടം അവർ പ്ലാൻ ചെയ്യുന്നത്. അതിനായിട്ട് 2024 ജൂലൈ 31 ബുധനാഴ്ച മദ്രാസ് എഞ്ചിനീയറിംഗ് യൂണിറ്റിലെ 160 സേനാംഗങ്ങളെ കൂടി, എഞ്ചിനീയറിംഗ് യൂണിറ്റിലെ 160 സേനാംഗങ്ങളെ കൂടി ആ സംഭവ സ്ഥലത്തേക്ക് എത്തിക്കുകയുണ്ടായി. ഇവർക്കാണ് ആ ഒരു പാലം നിർമ്മിക്കുന്നതിൻ്റെ മേൽനോട്ടം നൽകിയിട്ടുള്ളത്. നമ്മൾ ഓർമ്മിക്കണം, കഴിഞ്ഞ നമ്മൾ ഒരിക്കലും മറക്കാൻ ആഗ്രഹിക്കാത്ത ഒരു സംഭവം ഉണ്ടായി. നമ്മൾ അർജുൻ നഷ്ടപ്പെട്ടു പോയൊരു സംഭവം കർണാടകയിലുണ്ടായി. അന്നും അവിടെ പ്രതീക്ഷിച്ചിരുന്നതും നമ്മൾ വരണം എന്ന് ആഗ്രഹിച്ചിരുന്നതും എഞ്ചിനീയറിംഗ് യൂണിറ്റ് ആയിരുന്നു. പക്ഷേ അവിടെ എത്തിയത് എഞ്ചിനീയറിംഗ് യൂണിറ്റ് ആയിരുന്നില്ല. അപ്പോൾ ഇവിടെ എന്നാൽ കൃത്യസമയത്തിന് എഞ്ചിനീയറിംഗ് യൂണിറ്റ് വരികയും ഒരു പാലം നിർമ്മിക്കുകയും ചെയ്തു. ആ പാലത്തിന് നമ്മൾ ബെയിലി പാലം എന്നൊക്കെ നമ്മളിപ്പോൾ സ്ഥിരമായിട്ട് നമ്മൾ പത്രമാധ്യമങ്ങളിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ബെയിലി പാലത്തിൻ്റെ നിർമ്മാണമാണ് നമ്മളിനി പറയുന്നത്. എങ്ങനെയാണ് ആ ബെയിലി പാലം നിർമ്മാണം നടന്നതെന്നും എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് അവിടെ സേനയ്ക്ക് ഉണ്ടായതെന്നൊക്കെയാണ് നമ്മളിനി പറയുന്നത്. വയനാട്ടിലെ ബെയിലി പാലത്തിലേക്ക് വരുന്നതിന് മുൻപ് നമുക്ക് എന്താണ് ഈ ബെയിലി പാലം എന്നുള്ള ചെറിയൊരു ഐഡിയ നോക്കാം. ബെയിലി പാലം എന്ന് പറയുന്നത് ഒരു ബെയിലി എന്ന് പറയുന്ന പ്രദേശത്ത് പാലമിട്ടത് കൊണ്ട് ബെയിലി പാലം എന്ന് പേര് വന്നതല്ല. ചിലരെങ്കിലും വിചാരിക്കുന്നുണ്ടാവും വയനാട്ടിലെ ബെയിലി എന്ന് പറയുന്ന നദിക്ക് കുറുകെ ആയതുകൊണ്ടോ ബെയിലി എന്ന് പറയുന്ന സ്ഥലത്തിന് കുറുകെ ആയതുകൊണ്ടോ നമ്മൾ ഈ ഇപ്പോൾ നിർമ്മിച്ച പാലത്തിന്, wayanad നിർമ്മിച്ച പാലത്തിന് കൊടുത്ത പേരാണ് ബെയിലി എന്ന് വിചാരിക്കുന്നുവെങ്കിൽ അത് തെറ്റാണ്. നമുക്ക് അങ്ങനെയല്ല. ബെയിലി പാലം എന്ന് പറയുന്നത് ഒരു സ്ഥിരമായിട്ട് പേര് കൊടുത്തിട്ടുള്ള ഒരു പാലമാണ്, ഒരു ഐഡിയയാണ് നമ്മൾ ഈ ബെയിലി പാലം എന്ന് പറയുന്നത്. ബ്രിട്ടീഷ് സിവിൽ ഉദ്യോഗസ്ഥനായിരുന്ന ഡൊണാൾഡ് ബെയിലിയാണ് ഇതിൻ്റെ ആവിഷ്കരിച്ച അല്ലെങ്കിൽ ഉപജ്ഞാതാവ് എന്ന് പറയുന്നത്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് എന്തെങ്കിലും ദുരന്ത നിവാരണം, അതിപ്പോൾ ഇതുപോലുള്ള റെസ്ക്യൂ മിഷനൊക്കെ സംഭവിക്കുന്ന സമയത്ത് ആവശ്യമായിരുന്ന സമയത്തോ അല്ലെങ്കിൽ സൈനിക ആവശ്യങ്ങൾക്കായിട്ട് വരുന്ന സ്ഥലത്തോ, അതായത് ഒരു പാലം നശിച്ചു പോവുകയോ അല്ലെങ്കിൽ നമുക്ക് അത്യാവശ്യമായിട്ട് ഏതെങ്കിലും റെസ്ക്യൂ മിഷൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ സൈനിക ആവശ്യങ്ങൾക്കായിട്ടോ നമുക്ക് ഒരു ഭാഗത്തു നിന്ന് മറ്റൊരു ഭാഗത്തേക്ക് കടക്കാൻ പാലത്തിനെ ആശ്രയിച്ചേ പറ്റുള്ളൂ, എന്നാൽ അവിടെ പാലമില്ല, ഇങ്ങനൊരു സിറ്റുവേഷൻ വരുന്ന സമയങ്ങളിൽ നമ്മൾ താൽക്കാലികമായിട്ട് നിർമ്മിക്കുന്ന ഒരു പാലമാണ് ബെയിലി പാലം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ പാർട്സുകൾ നമ്മൾ സെപ്പറേറ്റ് ഉണ്ടാക്കി വച്ചിരിക്കുകയും ആ സമയത്ത് എവിടെയാണോ നിർമ്മിക്കേണ്ടത് അവിടെ ഈ പാർട്സുകൾ യോജിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അത് നമ്മൾ സ്പാനുകൾ എന്ന് പറയുന്നത്. പാലത്തിൻ്റെ ഓരോ പാർട്ടും നമ്മൾ സ്പാനുകൾ എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ സ്പാനുകൾ കൊണ്ട് യോജിപ്പിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ബ്രിഡ്ജ് പെട്ടെന്ന് താൽക്കാലികമായിട്ടാണ്. പക്ഷേ താൽക്കാലികമായി നിർമ്മിച്ചിട്ടുള്ള ഈ പാലങ്ങൾ ഇപ്പോഴും എന്താണ് അത് കണ്ടിന്യൂ ചെയ്ത് പോകുന്ന പാലങ്ങളൊക്കെ ഉണ്ട്. അതായത് വീണ്ടും അവിടെ നമ്മളൊരു പാലം വരാൻ സാധ്യതയില്ല, അല്ലെങ്കിൽ പാലം വരാൻ ഉണ്ടാക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ഈ പാലം തന്നെയാണ് അവിടെ സ്ഥിരമായിട്ട് മുന്നോട്ട് പോകാറുമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനെയാണ് ബെയിലി പാലം എന്ന് പറയുന്നത്. അപ്പോൾ വയനാട്ടിൽ ഇപ്പോൾ നിർമ്മിച്ച പാലം അങ്ങനെയാണ്, താൽക്കാലികമായി നിർമ്മിച്ചൊരു പാലമാണ്. പക്ഷേ അത് എന്നാണോ പുതിയൊരു പാലം അവിടെ നിർമ്മിക്കുന്നത് അതുവരെ ആ പാലം ഉപയോഗിക്കാമെന്നും അവിടെ സൈനികർ പറയുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇനിയും കണ്ടിന്യൂ ഉപയോഗിക്കാം പുതിയൊരു പാലം വരുന്നവരെ. അപ്പോൾ ഇതാണ് ബെയിലി പാലം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ബ്രിട്ടീഷ് സിവിൽ ഉദ്യോഗസ്ഥനായിരുന്ന ഡൊണാൾഡ് ബെയ്ലിയാണ് ഇതിൻ്റെ ഉപജ്ഞാതാവ് എന്ന് പറയുന്നത്. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ബ്രിട്ടൻ്റെ ടാങ്കുകൾക്ക് ദുർഘടമായ മലനിരകൾ കടന്നു പോകാൻ വേണ്ടി ഇതിന് സഹായിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഈ ഒരു പാലം നിർമ്മിച്ചത്. ആവോൺ നദിക്കും സ്റ്റൗർ നദിക്കും അടുത്തുള്ള ചതുപ്പ് പ്രദേശത്തെ മുറിച്ച് കടക്കാൻ മദർ സില്ലേഴ്സ് ചാനലിന് മുകളിലൂടെയാണ് ആദ്യമായിട്ട് ഇത് നിർമ്മിച്ചത്. ഇന്ത്യയിൽ ആദ്യമായി സിവിലിയൻ ആവശ്യങ്ങൾക്കായി ബെയ്ലി പാലം നിർമ്മിച്ചത് പമ്പാ നദിക്ക് കുറുകെ കേരളത്തിലെ പത്തനംതിട്ട ജില്ലയിലെ റാന്നിയിലാണ്. റാന്നിയിലെ പമ്പാ നദിക്ക് കുറുകെയുള്ള 36 വർഷം പഴക്കമുള്ള റാന്നി പാലം തകർന്നപ്പോഴാണ് ഇത്തരത്തിലൊരു പാലം അവിടെ താൽക്കാലികമായിട്ട് സൈന്യം നിർമ്മിച്ചു കൊടുത്തത്. അപ്പോൾ ഇങ്ങനെ താൽക്കാലികമായിട്ട് നമുക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ഒരു പാലം തകർന്നു പോകുമ്പോഴോ സൈനിക ആവശ്യങ്ങൾക്ക് എന്തെങ്കിലും ഒരു സ്ഥലത്ത് നിന്ന് മറ്റു സ്ഥലത്തേക്ക് പാലത്തിൻ്റെ ആവശ്യം വേണ്ടി വരികയോ ഒക്കെ ചെയ്യുമ്പോഴാണ് ഇങ്ങനൊരു പാലം നിർമ്മിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതാണ് എന്താണ് ബെയ്ലി പാലം എന്ന് പറയുന്നതിൻ്റെ ഐഡിയ. ഇനി നമുക്ക് ഈ ബെയ്ലി പാലം എങ്ങനെയാണ് wayanad നിർമ്മിച്ചതെന്ന് നോക്കാം. 2024 ജൂലൈ 30-നാണ് കേരളമൊട്ടാകെ നടുങ്ങിയ ആ ഒരു ദുരന്തമുണ്ടാകുന്നത്. അന്ന് തന്നെ 350ഓളം സേനാ അംഗങ്ങൾ അവിടെ രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് എത്തുകയും ചെയ്തിരുന്നു. 2024 ജൂലൈ 31 ബുധനാഴ്ചയാണ് രക്ഷാപ്രവർത്തനത്തിൻ്റെ രണ്ടാം ഘട്ടം ആരംഭിക്കുന്നതിനായിട്ട് ഒരു പാലത്തിൻ്റെ ആവശ്യകത വരുന്നതും 160 സേനാ അംഗങ്ങൾ മദ്രാസ് എഞ്ചിനീയറിംഗ് യൂണിറ്റിൽ നിന്നും സംഭവ സ്ഥലത്തേക്ക് എത്തുകയും ചെയ്യുന്നത്. സംഭവ സ്ഥലത്ത് എത്തിയതിനു ശേഷം ബുധനാഴ്ച വൈകുന്നേരം 3 മണിയോടുകൂടി മദ്രാസ് എഞ്ചിനീയറിംഗ് യൂണിറ്റിലെ ഈ 160 അംഗങ്ങളും ചേർന്നിട്ട് ബെയ്ലി പാലത്തിൻ്റെ നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തു. 22 ലോറികളിലായിട്ടാണ് ഈ ബെയ്ലി പാലം നിർമ്മിക്കുന്നതിനാവശ്യമായ ഉപകരണങ്ങളെല്ലാം, അതായത് സ്പാനുകൾ ഉൾപ്പെടെ, നമ്മൾ നേരത്തെ പറഞ്ഞ സ്പാനുകൾ ഉൾപ്പെടെ ആ സ്ഥലത്തേക്ക് കൊണ്ടുവരുന്നത്. ഉരുൾപൊട്ടലിലും മണ്ണൊലിച്ചിലും അവിടെ മുഴുവൻ ചെളിയും മണ്ണും ഒക്കെ ആയിരുന്നു. അപ്പോൾ ഈ ചെളിയിൽ ഏകദേശം മുട്ടിനേക്കാൾ ഉയരത്തിൽ അവിടെ ചെളി കെട്ടിക്കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ ചെളിയിൽ ഇറങ്ങി നിന്നുകൊണ്ട് ഈ സ്പാനുകൾ ജോയിൻ ചെയ്ത്, അതായത് ഈ പാലത്തിൻ്റെ ഓരോ ഭാഗങ്ങൾ യോജിപ്പിച്ചുകൊണ്ട് ആ ഒരു പാലം നിർമ്മിക്കുക എന്ന് പറയുന്നത് വളരെയധികം ശ്രമകരമൊരു ജോലി തന്നെയായിരുന്നു. അപ്പോൾ ആ പ്രവർത്തനങ്ങൾ അവർ വളരെ വേഗത്തിൽ നീക്കുകയും വ്യാഴാഴ്ച വൈകുന്നേരം 6 മണിയോടുകൂടി അവർ ആ ജോലി പൂർത്തിയാക്കുകയും പാലം അവർ നിർമ്മിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഈ പാലത്തിൻ്റെ പ്രത്യേകത ഏകദേശം 190 അടിയോളം നീളമുള്ള ഒരു പാലമായിരുന്നു. 10.9 അടി വീതിയാണ് ഈ പാലത്തിനുണ്ടായിരുന്നത്. 25 ടൺ വരെ ഭാരം നമുക്ക് ആ ഒരു പാലത്തിലൂടെ കയറ്റിക്കൊണ്ട് പോകാം എന്നാണ് അവർ പറയുന്നത്. അതായത് ഒരു വലിയ ബസ്സിന് വളരെ സിമ്പിളായി ആ പാലത്തിലൂടെ കടന്നു പോകാൻ കഴിയുന്ന രീതിയിലായിരുന്നു ആ ഒരു പാലം അവിടെ ക്രമീകരിച്ചിരുന്നത്. ജൂലൈ 31 ബുധനാഴ്ച വൈകുന്നേരം 3 മണിയോടുകൂടി ആരംഭിച്ചിട്ടുള്ള ബെയ്ലി പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വ്യാഴാഴ്ച, പിറ്റേന്ന് 1-ാം തീയതി വ്യാഴാഴ്ച വൈകുന്നേരം 6 മണിയോടുകൂടി പൂർത്തിയാകുന്നു. അതിനുശേഷം ഇതൊരു ട്രയൽ റണ്ണിനായിട്ട് മേജർ ജനറൽ വിനോദ് മാത്യു ആദ്യമായിട്ട് ആ പാലത്തിലൂടെ അദ്ദേഹത്തിൻ്റെ വാഹനം ഓടിച്ച് ഒരു കരയിൽ നിന്നും മറുകരയിലേക്ക് പോകുന്നു. അതോടുകൂടി നമ്മുടെ പാലം സക്സസ്സായി, വിജയകരമായി പൂർത്തിയാക്കി എന്ന് വിശ്വസിക്കുന്നു. അതിനുശേഷം ഒന്നുകൂടി ആ പാലത്തിൻ്റെ ബലം ഉറപ്പിക്കാനായിട്ട് സേനാ അംഗങ്ങൾ അവരുടെ ട്രക്ക് ഓടിച്ച്, അവരുടെ വലിയ ട്രക്ക് ഈ പാലത്തിലൂടെ ഓടിച്ച് മറുകരയിലേക്ക് എത്തുന്നതോടുകൂടി ആ പാലത്തിൻ്റെ ദൗത്യം വിജയകരമായി പൂർത്തിയാക്കിയതായിട്ട് അവിടെ പ്രഖ്യാപിക്കുകയും ചെയ്തു. അതിനുശേഷം കേരളത്തിലെ രക്ഷാപ്രവർത്തകരും മന്ത്രിമാരും ബാക്കി എല്ലാവരും, എല്ലാ രക്ഷാപ്രവർത്തകരും അവരുടെ വാഹനങ്ങളിലും മറ്റുമായിട്ട് ഈ പാലത്തിലൂടെ മറുകരയിലേക്ക് എത്തുകയും ചെയ്തു. അങ്ങനെ വളരെ വിജയകരമായിട്ട് ആ ബെയ്ലി പാലം അവിടെ പൂർത്തിയാക്കിയിരിക്കുകയാണ്. അതുമാത്രമല്ല, ഈ ബെയ്ലി പാലം താൽക്കാലികമായിട്ടാണ് നിർമ്മിക്കുന്നതെങ്കിലും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് എത്ര നാൾ കഴിഞ്ഞിട്ടാണോ കേരള സർക്കാർ അവിടെ ആ പഴയ ഉണ്ടായിരുന്ന പാലം പൂർത്തീകരിക്കുന്നത്, ആ സമയം വരെ നമുക്ക് ഈ പാലത്തിനെ അവിടെ ഉപയോഗിക്കുകയും ചെയ്യാം. താൽക്കാലികമായി നിർമ്മിച്ച പാലമാണെങ്കിലും ഇനിയൊരു പാലം വരുന്നവരെ ഈ ഒരു പാലത്തിനെ അവിടെയുള്ള ജനങ്ങൾക്കും മറ്റും ഈ രക്ഷാദൗത്യത്തിന് വേണ്ടിയിട്ടും ഇനി ജനങ്ങൾക്ക് ആ ഒരു കരയിൽ നിന്നും മറുകരയിലേക്ക് പോകാനായിട്ടൊക്കെ ഈ പാലം ഉപയോഗിക്കാമെന്നും സൈന്യം അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ ഒരു പാലം നിർമ്മിച്ചതിൻ്റെ ബുദ്ധിമുട്ടിനെ കുറിച്ചും ഈ മേജർ ജനറൽ വിനോദ് മാത്യു പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് വളരെ ദുഷ്കരമായൊരു പ്രവൃത്തിയായിരുന്നു എന്ന് പറയുന്നത്. കാരണം വളരെ ആ ഒരു ഭൂപ്രകൃതി എന്ന് പറയുന്നത് വളരെ നമ്മളെ പേടിപ്പെടുത്തുന്ന ഒരു ഭൂപ്രകൃതിയാണ്. അതായത് ഇനിയും മണ്ണിടിയാനുള്ള സാധ്യതയുണ്ട്. മണ്ണിനോടൊപ്പം വലിയ പാറക്കൂട്ടങ്ങളൊക്കെയാണ് ഇടിഞ്ഞു വരുന്നത്. അതുകൊണ്ട് ആ ഒരു പ്രദേശത്ത് നിന്നാണ് നമ്മൾ ഈ രക്ഷാപ്രവർത്തനവും അതുപോലെ തന്നെ ഈ പാലവും ഒക്കെ നിർമ്മിച്ചിരിക്കുന്നത് അങ്ങനെ ഒരു പ്രദേശത്ത് നിന്നാണ്. ശക്തമായ മഴയുണ്ട്. ശക്തമായ മഴയത്ത് ഇനിയും മണ്ണിടിച്ചിലിനും ഉരുൾപൊട്ടലിനുള്ള സാധ്യതയുണ്ടായിരുന്നു. ആ പ്രദേശത്ത് മുട്ടിനേക്കാൾ ഉയരത്തിൽ ചെളിയുള്ള ആ ഒരു പ്രദേശത്ത് നിന്നുകൊണ്ടാണ് ഒരു ദിവസം രാത്രിയും പകലും ഉറക്കമില്ലാതെയാണ് സൈന്യം ഈ ഒരു പാലത്തിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെയധികം ഒരു അഭിനന്ദനം നമ്മൾ ഈ സേനയ്ക്ക് കൊടുക്കേണ്ടതുണ്ട്. എന്തൊരു അപകടം ഉണ്ടായാലും നമ്മുടെ അവസാനത്തെ ഒരു പ്രതീക്ഷയാണ് നമ്മുടെ സൈന്യം നമ്മുടെ കൂടെ ഉണ്ടാകും എന്നുള്ളത്. ആ ഒരു നമ്മുടെ ആ ഒരു പ്രതീക്ഷയെയും ആ ഒരു വിശ്വാസത്തെയാണ് വീണ്ടും നമ്മുടെ ഇന്ത്യൻ സൈന്യം ഇവിടെ കാത്തു സൂക്ഷിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവിധ അഭിനന്ദനങ്ങളും അവർക്ക് നേരുന്നു. മാത്രമല്ല, ആ wayanad ഇൽ നമ്മളെ വിട്ടുപിരിഞ്ഞ എല്ലാവർക്കും ഒരു ആദരാഞ്ജലികൾ, മനസ്സറിഞ്ഞുകൊണ്ട് ആദരാഞ്ജലികൾ നേരുന്നു.